ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
പന്തീരായിരം വനമേഖലയിൽ കാട്ടുതീ. ഏക്കർ കണക്കിന് വനമേഖല കത്തിനശിച്ചു. മൂന്ന് ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ വനപാലകർ തീ നിയന്ത്രണ വിധേയമാക്കി. നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ അകമ്പാടം വനം സ്റ്റേഷൻ പരിധിയിലെ പന്തീരായിരം വനമേഖലയിലാണ് വ്യാപക തീ പടർന്നത്. മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന തീയിൽ ഏക്കർ കണക്കിന് വനമേഖല കത്തിനശിച്ചു. പന്തീരായിരം വനമേഖലയിലെ കരടിപ്പാറ ഭാഗത്താണ് തീ പടർന്നത്. ആദ്യ ദിനത്തിൽ അകമ്പാടം വനം സ്റ്റേഷനിൽ നിന്നുള്ള വനപാലകരെത്തി മണിക്കൂറുകളോളം തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഇടതൂർന്ന അടിക്കാടുകളായതിനാൽ വളരെ പെട്ടെന്നാണ് കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ പടർന്നത്. ഫയർഫോഴ്സിനുൾപ്പെടെ ഇങ്ങോട്ട് എത്താൻ പ്രയാസമായതും തീ പടരാൻ കാരണമായി. വനത്തിനുള്ളിലേക്ക് പോകാൻ റോഡില്ലാത്തതിനാൽ തീയണക്കലേറെ ശ്രമകരമായി മാറി. നേരത്തെ വനം വകുപ്പ് പന്തീരായിരം വനമേഖലയെ സംരക്ഷിക്കുവാൻ സേവ് പന്തീരായിരം പദ്ധതി നടപ്പിലാക്കി ജനപങ്കാളിത്തത്തോടെ പന്തീരായിരം മേഖലയെ സംരക്ഷിച്ചിരുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങളായി വനം വകുപ്പ് ഇത്തരത്തിലൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. പന്തീരായിരം വനത്തിൽ തീ പടരുന്ന സാഹചര്യത്തിൽ കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ പുഴയോരങ്ങളിലേക്കും ജനവാസ മേഖലയിലേക്കും എത്താനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. News bureau, Nilambur.
Real fruit power, real juices from Dabur.